ആശങ്കപ്പെടുകയും മെലിഞ്ഞിരിക്കാൻ എന്ത് മാർഗങ്ങളും സ്വീകരിക്കുന്നവരും ഏറെയുണ്ട് നമുക്കിടയിൽ. അമിതവണ്ണം അനാരോഗ്യമാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അമിതവണ്ണം മാത്രമാണ് അനാരോഗ്യം. ആവശ്യത്തിന് ശരീരഭാരം നിലനിർത്തുക എന്നതുകൂടി വളരെ പ്രധാനമാണ് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഭക്ഷണം ഒഴിവാക്കി വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് അല്പം ആശങ്കയുണ്ടാക്കുന്നതാണ് ഇന്ന് പുറത്തു വന്ന ഒരു വാർത്ത. കണ്ണൂരിൽ യൂട്യൂബ് നോക്കി വണ്ണം കുറയ്ക്കാൻ ശ്രമിച്ച ഒരു 18-കാരി, അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ആ വാർത്ത. കൂത്തുപറമ്പ് മെരുവമ്പായി സ്വദേശി ശ്രീനന്ദയാണ് മരിച്ചത്. വളരെ കുറച്ച് ഭക്ഷണം മാത്രമാണ് ഈ വണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടി ഈ പെൺകുട്ടി കഴിച്ചിരുന്നത്. യുവതിയുടെ ആമാശയവും അന്നനാളവും ഇതോടെ ചുരുങ്ങുകയായിരുന്നു. തലശ്ശേരി ചികിത്സയിലിരിക്കുകയായിരുന്നു അന്ത്യം സംഭവിച്ചത്. എന്താണ് സംഭവിച്ചതെന്ന് നിയാസ് റഹ്മാൻ പറയും. നിയാസ്, ഇതുപോലെ ഒരുപാട് ആളുകളുണ്ട് നമുക്കിടയിൽ ഇങ്ങനെ വണ്ണം കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. അവരെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോൾ ആശങ്കപ്പെടുത്തുന്നതാണ്. ഇവിടെ ഈ കുട്ടിക്ക് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ് നിയാസ്?
അനൂപ്, കഴിഞ്ഞൊരു 10 മാസത്തോളമായി ശ്രീനന്ദ എന്ന് പറയുന്ന ഈ പെൺകുട്ടി +2-ന് വലിയ ഉന്നത വിജയമൊക്കെ നേടിയ പെൺകുട്ടി ഇത്തരത്തിലുള്ള കടുത്ത ഡയറ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഭക്ഷണം ഏതാണ്ട് പൂർണ്ണമായി ഉപേക്ഷിക്കുക എന്നുള്ളതായിരുന്നു ഈ പെൺകുട്ടിയുടെ ഒരു രീതി എന്ന് പറയുന്നത്. പ്രാതൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ട് കുറേ നാളുകളായി. അതുമാത്രമല്ല, മറ്റു സമയങ്ങളിൽ ഭക്ഷണം കൊടുത്താൽ തന്നെ വളരെ കുറച്ച് കഴിച്ച് ബാക്കിയുള്ളത് കളയുക എന്നുള്ളൊരു സമീപനമായിരുന്നു ഈ കുട്ടിക്ക്. ആദ്യം തന്നെ ഈ വീട്ടുകാർ ഇത് എതിർത്തിരുന്നു. മാത്രമല്ല, ഈ ഭക്ഷണത്തോടുള്ള വിരക്തി കണ്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. ആദ്യം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടുകയും അവിടെ നിന്ന് ഡോക്ടർ ഭക്ഷണമാണ് മരുന്ന് എന്നുള്ള കാര്യം നിർദ്ദേശിച്ചു വിടുകയും ഭക്ഷണം കഴിക്കണമെന്നുള്ള കാര്യം ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴും ഈ പെൺകുട്ടി ഇതേ രീതി തന്നെ തുടർന്നു. അങ്ങനെ ശരീരം പൂർണ്ണമായും ശോഷിച്ച അവസ്ഥയിലേക്ക് എത്തി. അന്നനാളവും അതോടൊപ്പം ആമാശയവുമൊക്കെ ചെറുതായി ചുരുങ്ങിയ ഒരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ വളരെ ഗുരുതരമായ ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിനെ തുടർന്ന് കഴിഞ്ഞ 3 ദിവസം മുൻപ് ഇതുപോലെ തലശ്ശേരിയിലുള്ള സഹകരണ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. അപ്പോഴേക്കും വളരെ ഗുരുതരമായ അവസ്ഥയിലേക്ക് ഈ പെൺകുട്ടിയുടെ അവസ്ഥ എത്തിയിരുന്നു. വെന്റിലേറ്ററിലായിരുന്നു 2-3 ദിവസമായി ചികിത്സ നൽകി വന്നിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഹൃദയ സ്തംഭനം മൂലം ഈ പെൺകുട്ടി കഴിഞ്ഞ ദിവസം രാവിലെ മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു ആശങ്ക കുടുംബാംഗങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്, ബന്ധുക്കളൊക്കെ പറയുന്നുണ്ട്. കാരണം ഈ കുട്ടി പലതവണ കുട്ടിയോട് ഭക്ഷണം കഴിക്കാൻ ആവശ്യപ്പെടുമ്പോഴൊന്നും കുട്ടി അതിനെ കൂട്ടാക്കിയിരുന്നില്ല. മാത്രമല്ല, ഈ തൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടുമെന്നുള്ളൊരു ഭീതി, ഒരു ആശങ്കയാണ് ഇതിന് വഴിവെച്ചത്. തടിച്ചു കഴിഞ്ഞാൽ തൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടുമെന്നുള്ളൊരു ആശങ്ക ഈ കുട്ടിക്കുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഈ തരത്തിലുള്ള ഒരു ഡയറ്റിങ്ങിലേക്കൊക്കെ, അതും യൂട്യൂബ് നോക്കിക്കൊണ്ടാണ് ഇത്തരം ഡയറ്റിംഗ് ശീലിച്ചത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമായി ബന്ധുക്കളൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. ഏതായാലും ഈ കുട്ടി വളരെ നോർമലായ, അധികം പൊണ്ണത്തടിയോ അല്ലെങ്കിൽ വണ്ണമൊന്നുമുള്ള ആളല്ല, പക്ഷേ സാധാരണ നിലയിലുള്ള ഒരു തടി മാത്രമുള്ള പെൺകുട്ടിയായിരുന്നു. എന്നിട്ട് പോലും ഇത് ഈ തടി കുറയ്ക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഉണ്ടാക്കിയെടുത്ത ഇത്തരം ഡയറ്റിങ്ങുകളാണ് ഈ കുട്ടിയുടെ ജീവൻ തന്നെ നഷ്ടമാക്കുന്നതിന് ഇടയാക്കിയിട്ടുള്ളത്.
ശരി നിയാസ്, അത് ഒരു പാഠമാണ് എല്ലാവർക്കും എന്ന് പറയേണ്ടി വരും. ഈ പറയുന്ന പോലെ അമിത ഭാരം ഒരു അനാരോഗ്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ആവശ്യത്തിന് ഭാരമില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നതും അനാരോഗ്യമാണ്. ഇതിനിടയിൽ നിൽക്കുക എന്നുള്ളതാണ് ആരോഗ്യകരമായ ഒരു ശാരീരിക അവസ്ഥ എന്ന് പറയുന്നത്. അത് എല്ലാവരും മനസ്സിലാക്കണം. ഈ കേസിൽ പ്രത്യേകിച്ച് നിയാസ് പറഞ്ഞതുപോലെ നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, അനോറക്സിയ നെർവോസ.
അങ്ങനെ ഒരു മാനസിക രോഗാവസ്ഥയ്ക്ക് ചികിത്സയിലായിരുന്നു ഈ കുട്ടി എന്ന് ബന്ധു തന്നെ മനോരമ ന്യൂസിനോട് ഇന്ന് പറയുകയുണ്ടായി. അവരുടെ ഈ കുട്ടിയുടെ മരണത്തിലേക്ക് നയിച്ചതും അത് തന്നെയാണ്. ഈ രോഗം അത്ര എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ കഴിയാത്ത ഒരു ഒന്നാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഈ രോഗാവസ്ഥ, അതെങ്ങനെയാണ് പ്രകടമാകുന്നത്, അതിനുള്ള ചികിത്സ എന്താണ് എന്നൊക്കെ മിഥുൻ പങ്കജ് പറയും.
ശരീരഭാരമില്ലെങ്കിലും നിങ്ങൾക്ക് ഭാരമുള്ളതായി തോന്നുന്നുണ്ടോ? ഇല്ലാത്ത ശരീരഭാരത്തെക്കുറിച്ച് ആശങ്കപ്പെട്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നുണ്ടോ? ഇതാണ് എനോറക്സിയ നെർവോസ എന്ന മാനസിക രോഗാവസ്ഥ. ഈ രോഗാവസ്ഥയാണ് കണ്ണൂരിൽ ഡയറ്റ് എടുത്ത് ജീവൻ നഷ്ടപ്പെട്ട ശ്രീനന്ദയ്ക്കുമുണ്ടായിരുന്നത്. ഇത്തരക്കാർക്ക് എപ്പോഴും വണ്ണം വെക്കുന്നുണ്ടോ എന്ന ആശങ്കയായിരിക്കും. പ്രശസ്തമായ ഹോളിവുഡ് നായിക ലിലി കോളിൻസും ഇതേ അവസ്ഥയായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് രോഗമുക്തി നേടിയ കഥ നടി തുറന്നു പറയുകയും പിന്നീട് രോഗാവസ്ഥയെക്കുറിച്ച് ചർച്ചയാക്കപ്പെട്ടതുമാണ്. രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അനിയന്ത്രിതമായി ശരീരഭാരം കുറയ്ക്കാനുള്ള ശ്രമമാണ് പ്രധാന ലക്ഷണം. വണ്ണം കുറയ്ക്കാനായി അമിതമായി വ്യായാമം ചെയ്യുന്നതിലൂടെ കടുത്ത ക്ഷീണവും മടിയും അനുഭവപ്പെടുന്നു. ഉറക്കമില്ലായ്മയും ഭാരം കൂടുമെന്ന വിട്ടുമാറാത്ത ഉത്കണ്ഠയുമാണ് മറ്റൊരു ലക്ഷണം. മലവിസർജനം നടത്തുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും വയർവേദനയും ഉണ്ടാകുന്നു. എല്ലുകൾക്കുണ്ടാകുന്ന ബലക്ഷയം മറ്റൊരു ലക്ഷണമാണ്. എന്നാൽ ചിലർക്ക് വണ്ണം കൂടുമെന്ന ആശങ്കയല്ലാതെ മറ്റു ലക്ഷണങ്ങളൊന്നും തന്നെ ഉണ്ടാകണമെന്നുമില്ല. രോഗത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? പാരമ്പര്യമാണ് ആദ്യത്തെ കാരണം. മാനസികാരോഗ്യത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും മറ്റൊരു കാരണമാണ്. സാമൂഹിക അന്തരീക്ഷം എങ്ങനെ നിങ്ങളെ ബാധിക്കുന്നു എന്നതും ഈ രോഗം നിങ്ങളിലേക്ക് നയിക്കുന്നതിന് ഒരു കാരണമായേക്കാം. എന്തൊക്കെയാണ് ചികിത്സാ രീതികൾ? കൗൺസിലിംഗിലൂടെ മാറ്റിയെടുക്കുന്നതാണ് പ്രാഥമികമായും ചെയ്യുന്നത്. ഒപ്പം നൂതനമായ ചികിത്സാ രീതികളുമുണ്ട്. എന്നാൽ രോഗാവസ്ഥ മൂർച്ഛിച്ചാൽ ട്യൂബിലൂടെ ഭക്ഷണം നൽകി ആരോഗ്യം വീണ്ടെടുക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്.